മലയാളികളുടെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ് ലിസി ലക്ഷ്മി. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന താരം പിന്നീട് അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുക്കുകയായിരുന്നു. ഇടയ്ക്ക് ചില പരസ്യ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെങ്കിലും സിനിമകളിലൊന്നും താരത്തെ കാണാനില്ലായിരുന്നു. അവസരങ്ങൾ തേടിയെത്തുന്നുണ്ടെങ്കിലും അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. സിനിമയുമായുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ല ഞാനെന്ന് ലിസി പറഞ്ഞിരുന്നു. ചെന്നൈയിൽ ഡബ്ബിംഗ് സ്റ്റുഡിയോ നടത്തുന്നുണ്ട് ലിസി. അഭിനയത്തിൽ ആക്റ്റീവ് അല്ലെങ്കിലും അന്നത്തെ സൗഹൃദങ്ങളെല്ലാം ലിസി അതേപോലെ നിലനിർത്തുന്നുണ്ട്. ഇടയ്ക്ക് എല്ലാവരുമായി ഒത്തുചേരാറുണ്ട്. വിവാഹങ്ങൾക്ക് ക്ഷണിച്ചാലും താരമെത്താറുണ്ട്. ജയറാമിന്റെയും പാർവതിയുടെയും മകനായ കാളിദാസിന്റെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. ഗുരുവായൂരിലെ വിവാഹത്തിന് ശേഷമായി ചെന്നൈയിൽ ഗംഭീര വിരുന്ന് നടത്തിയിരുന്നു. ഈ ചടങ്ങിലേക്ക് താരങ്ങളെല്ലാം എത്തിയിരുന്നു. വിവാഹ വിരുന്നിലേക്ക് ലിസിക്കും ക്ഷണമുണ്ടായിരുന്നു. കാളിദാസിനെയും തരുണിയെയും കണ്ട സന്തോഷം ഇൻസ്റ്റഗ്രാമിലൂടെ താരം പങ്കുവച്ചു. ജയറാമും ലിസിയും ഒന്നിച്ചുള്ളൊരു ലൊക്കേഷൻ ചിത്രം കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ചിത്രത്തിലെ കുട്ടികളെക്കുറിച്ചായിരുന്നു ചർച്ചകൾ. സാരിയിൽ അതീവ സുന്ദരിയായിട്ടുള്ള ചിത്രങ്ങളായിരുന്നു ലിസി പങ്കിട്ടത്. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ റിസപ്ഷന് പോവാനായി റെഡിയായി എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രങ്ങൾ. പതിവ് പോലെ തന്നെ സാരിയായിരുന്നു ലിസിയുടെ വേഷം. സുന്ദരിയായിട്ടുണ്ടെന്നായിരുന്നു കമന്റുകൾ. നീണ്ട നാളത്തെ പ്രണയത്തിലൂടെയാണ് കാളിദാസും തരുണിയും ഒന്നായത്.